ഈസ്റ്റർ വിപണി മുന്നിൽ കണ്ട് വൻ അളവിൽ ലഹരി എത്തിച്ച യുവാവ് പിടിയിൽ. പൊന്നാനി പോലീസ് ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലാണ് പൊന്നാനി തെക്കേപ്പുറത്ത് പുത്തൻപുരയിൽ ഫൈസൽ പിടിയിലായത്. 14 ഗ്രാം എംഡിഎംഎയാണ് പ്രതിയിൽ നിന്നും കണ്ടെടുത്തത്.
പൊന്നാനി പോലീസിന്റെ വൻ ലഹരിവേട്ടയിൽ 14 ഗ്രാം എംഡിഎംഎയുമായാണ് യുവാവ് പിടിയിലായത്. പൊന്നാനിയിൽ മുമ്പ് ലഹരി വിൽപ്പന കേസുകളിൽ പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നു ലഭിച്ച വിവരമനുസരിച്ചാണ് പൊന്നാനി പോലീസ് ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിൽ പൊന്നാനി തേക്കേപ്പുറത്ത് പുത്തൻപുരയിൽ ഫൈസൽ പിടിയിലായത്. ഈസ്റ്റർ വിപണി മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രതി ഇത്രയും കൂടുതൽ അളവിൽ ലഹരി കരുതിയിരുന്നത്. ലഹരി മാഫിയക്കെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നതിനായി കവചം പൊന്നാനി എന്ന പേരിൽ പൊതുജന പങ്കാളിത്തത്തോടെ പോലീസ് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ പൊന്നാനി police inspector Jaleel Karuthedath, SI Yasir, junior SI, ASI Madhusoodanan, senior civil police ഓഫീസർമാരായ സജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, മനോജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ കൃപേഷ്, സൗമ്യ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് നടപടികൾക്ക് ശേഷം പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കും. News desk, Ponnani.